സി എം എന്ന് പറഞ്ഞത് ഒരു മജിദൂബായ ഒലീജാണ്, ഒരു മജിദൂബായ ഒലീജാണ്. മൂപ്പര് ചിലപ്പോൾ നമ്മൾ നിസ്കരിക്കണേ നമ്മൾ കാണൂല, നോമ്പിനൊക്കെ മൂപ്പര് ഭക്ഷണം കഴിക്കണേ ഞാൻ കണ്ടു. മജിദൂബ് ജദ്ബിന്റെ ഹാലിലെത്തിയ വലിയൊരു മഹാനാണ് അദ്ദേഹം.
സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളെ കണ്ട ചെറുശ്ശേരി ഉസ്താദാണ് സി എം വലിയുല്ലാഹിയെ സംബന്ധിച്ച് പറഞ്ഞത്. സി എം വലിയുല്ലാഹിയെ കണ്ടവരും അവരൊക്കെ ഉള്ള കാലഘട്ടത്തിൽ അവരൊക്കെ നല്ലപ്പം പ്രായത്തിലാണല്ലോ സി എം വലിയുല്ലാഹി ഇവിടെ ഉണ്ടായിരുന്നത്, സി എം വലിയുല്ലാഹി ഇവിടെ പിന്നെ കൈകാര്യം ചെയ്തിരുന്നത്. എന്നാൽ ഇത് ഒന്നിനും പെടാത്ത അപ്പം നൗഷാദാണ് ഇപ്പോൾ ഇതൊക്കെ കണ്ടുപിടിച്ചിരിക്കണത്. അതാ നൗഷാദിൻ്റെ വാക്കിലേക്കൊന്ന് നോക്കൂ. നൗഷാദ് ചെറുശ്ശേരി ഉസ്താദിനെയും, ചെറുശ്ശേരി ഉസ്താദ് എന്നൊന്നുമല്ല നൗഷുവിനെ, നൗഷുവിനെ ആരും വലിപ്പേറൂല കേട്ടോ. അതാ കേട്ടോളിഞ്ഞി നൗഷുവിൻ്റെത്.
സമനിലയും ഇത് ഭദ്രതയും തെറ്റിയതാണ് ഇപ്പൊ ആർക്ക്? സി എം വലിയുള്ളാഹിക്ക്. പറയണാക്ക് ഇയാളെ സമനില ഒന്ന് ചെക്ക് ചെയ്യണം. അതാ
അതെന്തേ നൗഷോ സമനില ചെക്ക് ചെയ്യണം എന്ന് പറഞ്ഞത്? ആരതാണ്? ചെറുശ്ശേരി ഉസ്താദിൻ്റെ സമനില ചെക്ക് ചെയ്യണം എന്നാ പറഞ്ഞത്, ജന്റെ സമനില ചെക്ക് ചെയ്യണം എന്ന് പറഞ്ഞത്. പറയുന്ന ആളെ സമനില ചെക്ക് ചെയ്യണം എന്നാണല്ലോ. അതെന്താ അങ്ങനെ? സി എം വലിയുള്ളാനെ പറ്റിയിട്ട് എനക്കെന്നെ പറയാൻ പറ്റുള്ളൂ, വേറെ ആർക്കും പറയാൻ പറ്റൂല എന്നുണ്ടോ? എൻ്റെ ഈ കുരുവട്ടൂരികൾക്ക് തന്നെ പറയാൻ പറ്റുള്ളൂ. സി എം അജ്ജ് പറയുന്ന കേട്ടോ, സി എം എൻ്റെ അളാപ്പാൻ്റെ മാനാണെന്ന് എഴുതുമല്ലോ. എന്താ നൗസോ? ഏതായാലും നൗസു ബാക്കി പറയട്ടെ.
വേണ്ടത്. മഹാനരായ സി എം വലിയുല്ലാഹി ഞങ്ങൾ പറയട്ടെ,
ആ എന്നാ നിങ്ങൾ പറയും, നിങ്ങൾ പറയും, ഞാൻ പറയാം.
ഒരു സമനിലയും തെറ്റിയിട്ടില്ല. നിങ്ങളെ പറഞ്ഞ ജദ്ബ് അവർക്കുണ്ടായിട്ടേ ഇല്ല.
സത്യ നൗസോ ആ ജദ്ബ് ഉണ്ടായിട്ടില്ല. അപ്പം ഉണ്ടായിക്കണെന്ന് മുന്നേ ഇജ്ജ് തന്നെ പ്രസംഗിച്ചിട്ടുണ്ടല്ലോടാ, അതെന്തേ മറന്നോ ഇജ്ജ്?
അവരൊന്നും പൂർണ്ണതയിലല്ലേ ഉള്ളത്. ഏതൊരു ഹാലിൽ ഒരാൾ വരുമ്പോ ഓനെ ഉള്ളത് എവിടുന്നാ വരുന്നത് ഒക്കെ പൂർണ്ണമായിട്ട് ചോദിക്കാണ്. ഇവിടെ അതുകൊണ്ടൊരു കുറച്ച് കാലായിട്ട് ഔലിയാക്കൾ ഇവർക്ക് പറ്റാത്ത എന്തെങ്കിലും, അതായത് ഇവര് പഠിച്ചൊരു ശരീഅത്തുണ്ടാവും, അതിനെതിരിൽ ചെയ്താൽ ഉടനെ ജദ്ബ്, വിഭ്രമാവസ്ഥ, തെറ്റാ. ആ
ആ ആ ആ ഇജ് ഔലിയാക്കന്മാരെ ആളാണ് എന്ന് പറഞ്ഞാണ്ട് ഇജ് ഔലിയാക്കന്മാരെ കളവാക്കുകയാണല്ലോ നൗഷാദേ. ഔലിയാക്കന്മാർക്ക് ജദ്ബിൻ്റെ ഹാല് എന്ന് പറഞ്ഞിട്ടൊരു ഹാലില്ല എന്നാണല്ലോ ഇപ്പം ഇജ്ജ് പറഞ്ഞത് അല്ലേ? അങ്ങനെ ഒരു ഹാലില്ല എന്ന്. അപ്പം ജദ്ബ് എന്ന് പറഞ്ഞൊരു സംഭവം ഔലിയാക്കന്മാർക്കില്ല, ഓരെപ്പോഴും പൂർണ്ണതയിലാണ് അല്ലേ? ആ അപ്പം ജദ്ബിൻ്റെ ഒരു ഹാല് ഔലിയാക്കന്മാർക്കില്ല എന്നാ ഇപ്പം ഇജ്ജ് പറയണത്. വലിയ വലിയ മൂല്യന്മാർ, വലിയ വലിയ പ്രായം ചെന്ന പണ്ഡിതന്മാർ, അവരൊക്കെ ജദ്ബിൻ്റെ ഹാലുണ്ട് എന്ന് പറയണ്. സി എം മടവൂരിന് അങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയണ്. ഇങ്ങനെ അതുപോലെ പല ഔലിയാക്കന്മാർക്കും ആ ഹാലുണ്ടായിരുന്നു എന്ന് പറയണ്. അപ്പം എൻ്റെ അടുത്ത് എത്തി നോക്കുമ്പോൾ അങ്ങനത്തെ ഒരു ഹാലെന്നല്ല, വല്ലാത്തൊരു കൂളിട്ടു. എൻ്റെ ഒരു കഴിവ് എന്നാൽ ചില്ലറൊന്നുമല്ല. ഏതായാലും ഏയ് ഏയ് ഏയ്.
ഏതായാലും ഇനി മാണിയൂർ ഉസ്താദ് ഒന്ന് പറയട്ടെ. മാണിയൂർ ഉസ്താദ് ചിലപ്പോൾ എൻ്റെ കണക്കിന് എൻ്റെ താഴേക്കാരൻ, എന്നാലും മാണിയൂർ ഉസ്താദ് ഒന്ന്
ഒന്ന് ശംസുൽ ഉലമ സ്റ്റേജിൽ കയറി ഉടനെ തന്നെ തങ്ങൾക്ക് ഔലിയാക്കന്മാരെ അറിയോ? ആരാ മടവൂരെന്നറിയോ? മടവൂരെന്ന് പറഞ്ഞാൽ ഔലിയാക്കന്മാരിൽപ്പെട്ട മസ്താന്മാര്, അതിൽപ്പെട്ട ആളാണ് എന്ന് പറഞ്ഞിട്ട് മസ്താന്മാര് എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾ പറയാൻ തുടങ്ങി. സുബ്ഹാനല്ലാഹ്, ഒരു ഒന്നര മണിക്കൂർ നീണ്ടു നിൽക്കുന്ന വിഷയം അത് തന്നെയായിരുന്നു. എന്താ മസ്താമാര് എന്ന് പറഞ്ഞാൽ? ആ സൂറത്തുൽ കഹ്ഫിലെ ആയത്ത്, പിന്നെ ഖിദർ നബി മൂസാ നബി അലൈഹി സ്വലാം തമ്മിൽ നടന്ന ആ സംഭാഷണങ്ങൾ, ഇതൊക്കെ ഇങ്ങ് അവതരിപ്പിച്ചുകൊണ്ട് അങ്ങ് പറഞ്ഞു. മസ്താമാര് എന്ന് പറഞ്ഞാൽ എന്താ? ഒരുപാട് എന്നെ പോലെയുള്ള ഒരുപാട് മുത്താലിമികളുണ്ടായിരുന്നു. കേട്ടി
എന്താ നൗഷാദേ ഒന്ന് നോക്കാജി, എന്താണ് ആ തവാദു? ഷംസുൽ ഉലമ ഇ കെ ഉസ്താദ് മസ്താന്മാർ മസ്ത ഔലിയാക്കന്മാരുടെ ജദ്ബിനെ പറ്റിയിട്ട് ഒന്നര മണിക്കൂറോളം വിശദീകരിച്ചു. എന്നെ പോലെയുള്ള മുത്തഅല്ലിമീങ്ങൾ ഒരുപാടുണ്ടായിരുന്നു അവിടെ. ആരാ പറയുന്ന അറിയോ? മാണിയൂർ ഉസ്താദ് വലിയ മഹാനാണ്, സുഫിയാക്കന്മാരെ കൂട്ടത്തിൽപ്പെട്ട ഒരു വലിയ മഹാനാണ് മാണിയൂർ ഉസ്താദ്. ആ ഉസ്താദാ പറയണേ. ചിലപ്പോൾ എൻ്റെ കണക്കിന് മൂപ്പർ എൻ്റെ താഴേക്കാരൻ, കാരണം എന്താ എൻ്റെ അത്ര വിവരമില്ല എന്നാണ് ഇജ്ജ് പറഞ്ഞുകൊണ്ടിരുന്നായിരിക്കും. ഏതായാലും അതൊക്കെ ഒന്ന് കേൾക്കുക. ഏതായാലും ഇജ്ജ്
ഉസ്താദ് അടക്കം എല്ലാവരും പറഞ്ഞു, ഇപ്പൊ മസ്താമാര് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമുക്ക് തിരിഞ്ഞ ഔലിയാക്കളിൽപ്പെട്ട മസ്താമാര് എന്ന് പറഞ്ഞാൽ എന്താണെന്ന്, ആരാണത് എന്ന് ഇപ്പോഴാ മനസ്സിലായത്. നമ്മൾ എന്തെങ്കിലും മനസ്സിലാക്കുന്ന മാതിരി ഒന്നല്ല.
കേട്ട നൗഷാദേജ്, ഷംസുൽ ഉലമ ഇ കെ ഉസ്താദ് ഒന്നര മണിക്കൂറോളം മസ്താന്മാരുടെ സംബന്ധിച്ച് വിശദീകരിച്ചു. ആ സമയത്താണ് കെ ടി ഉസ്താദിനെ പോലെയുള്ള, മാണിയൂർ ഉസ്താദിനെ പോലെയുള്ള, ചെറുശ്ശേരി ഉസ്താദിനെ പോലെയുള്ള ആളുകൾക്ക് അത് വല്ലാതെ അങ്ങോട്ട് മനസ്സിലായി. അപ്പോഴാണ് അതിനെ സംബന്ധിച്ച് തിരിഞ്ഞത് എന്ന് അറിയാം എനിക്ക്. അതാണ് മസ്താന്മാരെ സംബന്ധിച്ച് അവർ വിശദീകരിക്കണേ. ഇജ് പറഞ്ഞതോ അങ്ങനത്തെ ഒരു ഹാലന്നെ ഔലിയാക്കന്മാർക്കില്ല, അങ്ങനെ ഒരു മസ്തും ചതുബും ഒന്നും ഔലിയാക്കന്മാർക്കില്ല, അങ്ങനെ മടവൂരിന് ഉണ്ടായിട്ടില്ല. ഇജ് പറയുന്നേട്ടൊക്കെ മടവൂർ എൻ്റെ മടി കുത്തിരിക്കായിരുന്നു. എൻ്റെ വർത്താനം കേട്ട മടവൂർ എൻ്റെ മടിയിലായിരുന്നു, എൻ്റെ ഒപ്പം തന്നെയായിരുന്നു മടവൂര് നടന്നിരുന്നത് എന്നായിരുന്നു. ഇജൊന്ന് മുണ്ടാ നിന്നാ ചങ്ങായി, ഈ മൂല്യന്മാർ വലിയ വലിയ മൂല്യന്മാർ പറയണത് ഒന്ന് കേട്ടുകാണ്ടോ എൻ്റെ ചങ്കും കൊല്ലിയും പൊട്ടിച്ചിട്ടൊന്ന് നിർത്ത. ഇതൊന്ന് കേൾക്ക്.
ഔലിയാക്കന്മാരിൽപ്പെട്ട വലിയ ഒരു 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 വിഭാഗക്കാർ. മാനവറുകളെ എനിക്ക് നന്നായി അറിയാന്ന് പറഞ്ഞാല് മസ്താമാര് എന്ന് പറഞ്ഞാൽ ആരാണ് എന്ന് ശംസുൽ ഉലമയുടെ ആ പ്രസംഗത്തിൽ നിന്ന് നന്നായി പഠിച്ച്.
ആ കൂട്ടത്തിൽപ്പെട്ട മഹാനാണ് അവര്.
മസ്താന്മാരെ സംബന്ധിച്ചും ജദ്ബിൻ്റെ ഹാലിനെ സംബന്ധിച്ചും ഒന്നര മണിക്കൂറോളം ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് അവറുകൾ പ്രസംഗിച്ചപ്പോൾ വിശദീകരിച്ചപ്പോൾ ആ വിശദീകര വിശദീകരണത്തിൽ നിന്ന് നല്ലവണ്ണം ഞാൻ പഠിച്ചു എന്ന് മഹാനായ ഷെയ്ഖുന മാണിയൂർ ഉസ്താദ് അവറുകൾ പറയുന്നതായിട്ട് കേട്ടു. എന്നാൽ നൗഷാദോ നൗഷാദ് പറയുന്നു എന്ന് കേട്ടു നോക്കൂ സുഹൃത്തുക്കളെ. നഊദു ബില്ലാ.
ഈ ജാതി ഉലമായിൽ നിന്ന് അള്ളാഹു ഈ ഉമ്മത്തിനെ കാത്തുരക്ഷിക്കട്ടെ.
പടച്ച റബ്ബേ, ജദ്ബ് അതുപോലെ മസ്താന്മാര് ഇത് വിശദീകരിച്ചു ശംസുൽ ഉലമ. ആ ശംസുൽ ഉലമയെ പോലോത്ത ഉലമായിൽ നിന്ന്, മാണിയൂർ ഉസ്താദിനെ പോലോത്ത ഉലമായിൽ നിന്ന് ഒക്കെ അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഈ പഴയ ദുആ ചെയ്യണത് കേട്ടങ്ങൾ. എന്നിട്ടോ ശംസുൽ ഉലമന്റെ ഫോട്ടം വെച്ചിട്ടാണ് ഇപ്പോൾ ഓൻ്റെ ആദർശം പിന്നെ പിന്നെ വിശദീകരണം.
അസദ്ദുന്നാസി അദാബൻ ആലിമുൻ ലം യൻഫഉഹു അല്ലാഹു ബിഇൽമിഹി. ഇൽമു കൊണ്ട് ഉപകാരം ചെയ്യാത്ത ഈ വെറും ജാഫിയായ ജനങ്ങളെ പണം മിടുങ്ങലല്ലാതെ അവരെ ആഖിറം ഉദ്ദേശിക്കാതെ തോന്നിവാസം പറഞ്ഞ് ഔലിയാക്കൾക്ക് നിയമം പഠിപ്പിക്കുന്നവർ, അവരെ പോലെ നശിച്ചവർ ഇവിടെ ആരാണുള്ളത്?
എന്നാ കേക്കണ്ടേ പൊന്നാരൻ്റെ മക്കളെ, നൗഷാദിൻ്റെ ഒരു ഇൽമേ, ലീക്ക് വീരാൻ പറഞ്ഞ മാതിരിയാ ഓൻ്റെ ഇൽമ. ഏ ഔ അസദ്ദുന്നാസി യൗമൽ ഖിയാമ, ഇതൊന്നും ശംസുൽ ഉലമ, മാണിയൂർ ഉസ്താദ്, ചെറുശ്ശേരി ഉസ്താദ്, എ പി ഉസ്താദ് ഇതൊന്നും വരുന്ന ആരും കണ്ടിട്ടുണ്ടാവില്ല എൻ്റെ വർത്താനം കേട്ട.